പണ്ട് കുമാരനെല്ലൂർ പ്രദേശത്ത് ഉറിയൻമഠം എന്നൊരു നമ്പൂതിരിയുടെ ഇല്ലമുണ്ടായിരുന്നു. സാമാന്യം നല്ല ധനസ്ഥിതിയുള്ള ഇല്ലമായിരുന്നു. കാരണവരായ ദാമോദരൻ നമ്പൂതിരിക്ക് വാതസംബന്ധമായ അസുഖം ബാധിച്ചു. നാട്ടുചികിത്സ കൊണ്ടൊന്നും ഭേദമായില്ല. രോഗം ക്രമേണ വർദ്ധിച്ചു വന്നു. നമ്പൂതിരിക്ക് എഴുന്നേൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. കാലും കൈയും തളർന്നു. കൈവിരലുകൾ മരവിച്ചു കയറി. കഠിനമായ ഹൃദയവേദനയോടുകൂടി അദ്ദേഹം കിടന്ന കിടപ്പിൽ ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. പണത്തിന്റെ കാര്യത്തിൽ അല്പം പിശുക്കനായിരുന്നു അദ്ദേഹമെങ്കിലും നിത്യേന ഒരു പിടി വെള്ളി ഉറുപ്പിക വഴിപാടായി അദ്ദേഹം ഗുരുവായൂരപ്പന് മാറ്റിവെച്ചിരുന്നു. സഹസ്രം തികയുമ്പോൾ ആ കിഴി ഗുരുവായൂരിൽ സോപാനത്തിന് സമർപ്പിക്കാമെന്നായിരുന്നു പ്രാർത്ഥന. ഒരു വർഷത്തിനുള്ളിൽ കിഴിയിൽ സംഖ്യ നിറഞ്ഞു. നമ്പൂതിരി രണ്ടു പേരുടെ സഹായത്താൽ ഉറി പോലെ ഒരു ഞാത്തുകെട്ടിയുണ്ടാക്കി. അദ്ദേഹം അതിലിരുന്നു കൊണ്ട് ഗുരുവായൂർക്ക് പുറപ്പെട്ടു. സഹായത്തിനു കൂടെ ഒരു കുട്ടിപ്പട്ടരും ഗുരുവായൂരിലെത്തി. അവിടെ തന്റെ ബന്ധുവായ ഒരു കീഴ്ശാന്തിയുടെ മഠത്തിൽ താമസിച്ചു. അന്നു രാത്രിയിൽ അദ്ദേഹത്തിനൊരു സ്വപ്നദർശനമുണ്ടായി. പൊന്നാട കഴിച്ചു കൊടുക്കാൻ നിവർത്തിയില്ലാത്ത ഒരു ബ്രാഹ്മണൻ അങ്ങയെ സമീപിക്കും. എനിക്ക് ഉഴിഞ്ഞുവെച്ച സഹസ്രക്കിഴി അദ്ദേഹത്തിന് കൊടുത്തേക്കൂ. എനിക്ക് തൃപ്തിയാണത്. എന്നാൽ നമ്പൂതിരിക്ക് തന്റെ സ്വപ്നദർശനത്തിൽ വലിയ വിശ്വാസമൊന്നും തോന്നിയില്ല. പണക്കിഴി താൻ തന്നെ നടയിൽ വയ്ക്കുമെന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ദരിദ്ര ബ്രാഹ്മണന് അന്ന് രാത്രിയിൽ സ്വപ്നദർശനമുണ്ടായി. രാവിലെ ഉറിയൻ മഠം കുളക്കടവിൽ കുളിക്കുന്നത് കാണാം. പടവിൽ ഒരു ചുവന്ന സഞ്ചി വച്ചിരിക്കും. അങ്ങ് അതെടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെടുക. അനേക ദിവസങ്ങളായി ഗുരുവായൂരിൽ ഭജനയുമായി കഴിഞ്ഞിരുന്ന ആ ബ്രാഹ്മണൻ ഉറക്കമെണീറ്റു. എന്ത്? ഞാനീ കണ്ടത് സ്വപ്നം തന്നെയാണോ? പക്ഷേ താൻ എങ്ങനെയൊരു മോഷ്ടാവാകും? രോഗിയായ നമ്പൂതിരിയുടെ മുതൽ കക്കുന്നത് പാപം തന്നെയല്ലേ? പോരാത്തതിന് അത് ഗുരുവായൂരപ്പനുള്ള വഴിപാടും. അദ്ദേഹം ഒന്നുകൂടി മയങ്ങി. പിന്നെയും അതേ സ്വപ്നം കാണുന്നു. അങ്ങ് ഒട്ടും സംശയിക്കണ്ട, നമ്പൂതിരിയുടെ കിഴി എനിക്കുള്ളതാണ്. ഞാനത് സന്തോഷത്തോടെ അങ്ങേക്ക് തരുന്നു. അതെടുത്തുകൊള്ളുക. ബ്രാഹ്മണന് പിന്നീട് ഒരു സംശയവും തോന്നിയില്ല. അദ്ദേഹം നേരെ കുളക്കടവിലേക്ക് നടന്നു. അവിടം വിജനമായിരുന്നു. കൽപ്പടവിൽ ഉറിയൻ മഠം ഇരിക്കുന്നുണ്ട്. കുട്ടിപ്പട്ടരെ അവിടെ എങ്ങും കാണാനുമില്ല. കടവിൽ ഒരു ഭാഗത്ത് വെച്ചിരുന്ന ചുവന്ന സഞ്ചിയും എടുത്തുകൊണ്ട് അദ്ദേഹം ഓടി രക്ഷപ്പെട്ടു. സഞ്ചി എടുക്കുന്നത് കണ്ട ഉറിയൻ മഠം കള്ളൻ കള്ളൻ എന്ന് ഉറക്കെ വിളിച്ചുകൂവി. രണ്ടു കൈകളും കുത്തി അദ്ദേഹം സാവധാനം എഴുന്നേറ്റ് പടവുകൾ കയറി അയാളുടെ പിന്നാലെ ഓടാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പിന്നാലെ പാഞ്ഞ നമ്പൂതിരി 3 പ്രദക്ഷിണം വെച്ചു. അദ്ദേഹം പോയ വഴി കണ്ടില്ല. പരീക്ഷണനായ നമ്പൂതിരി കൈകൾ കൂപ്പിക്കൊണ്ട് കണ്ണടച്ച് കൊടിമരച്ചുവട്ടിൽ നിന്ന് തൊഴുതുകൊണ്ട് പ്രാർത്ഥിച്ചു. ഭഗവാനെ, ഇത്രയും കഷ്ടപ്പെട്ട് സ്വരൂപിച്ച തന്റെ പണക്കിഴി കള്ളൻ കൊണ്ടുപോയില്ലേ? പെട്ടെന്ന് അവിടെ ഒരു അശരീരി മുഴങ്ങി. ഹേ നമ്പൂതിരി, പണം എന്റേതല്ലേ?
ഞാനാണ് അത് ബ്രാഹ്മണന് കൊടുത്തത്. പരസഹായം കൂടാതെ അനങ്ങാൻ വയ്യാത്ത അങ്ങ് ഇപ്പോൾ എത്ര ദൂരം ഓടി? അങ്ങയുടെ വാതരോഗം നിശേഷം സുഖപ്പെട്ടില്ലേ? ഇനി എന്താ വേണ്ടത്? വേഗം ഇല്ലത്തേക്ക് പോയിക്കൊള്ളൂ. അപ്പോഴാണ് തനിക്ക് സംഭവിച്ച അത്ഭുതകരമായ രോഗശമനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമായത്. ഹരേ നാരായണ ഗോവിന്ദ എന്ന് ഉറക്കെ ജപിച്ചുകൊണ്ട് അദ്ദേഹം ആ നടക്കൽ വീണ് സാഷ്ടാംഗം തൊഴുതു. കൂടെയുണ്ടായിരുന്ന ഭൃത്യന്മാരെയും കുട്ടിപ്പട്ടരെയും തിരിച്ചയച്ച് ഒരു മണ്ഡലകാലം മുഴുവൻ ഭജനയുമായി അദ്ദേഹം ഗുരുവായൂരിൽ തന്നെ താമസിച്ചു. ഉറിയിലേന്തി വന്ന മഠം എന്ന അർത്ഥത്തിൽ അദ്ദേഹം പിന്നീട് ഉറിയൻ മഠം എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്ന് ഒരു ചെറിയ ദുഃഖം വരുമ്പോഴേക്കും മനസ്സ് തളരാതെ നാളെ അത് എന്തോ ഒരു വലിയ സന്തോഷത്തിനാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഒരിക്കലും ഗുരുവായൂരപ്പൻ നമ്മളെ കൈവിടില്ല. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.